അടിച്ച് അടുത്തടിച്ച് ഇവിടെ പെരുന്നാളാന്ന് കൊണ്ട് പറഞ്ഞ പോലെ അടിച്ച് ഗൈസ്. ഫുള്ള് ചണ്ടിയിലാണ് അവൻ, കിട്ടുമെന്നറിയില്ല, നോക്കി നോക്കാം. ഗൈസ് ഹെവി ഹെവി സാധനമാണെന്ന് തോന്നുന്നുണ്ട്, അതോ ചണ്ടിയാണോന്ന് അറിയില്ല. എന്തായാലും ചണ്ടി കുറേ ഉണ്ട്, വരാലയിലുണ്ടോ എന്ന് നമുക്ക് അറിയില്ല. ആ ഉണ്ട് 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 ഗൈസ്, പോയിട്ടില്ല. ചെറിയൊരു ഹുക്കപ്പ് ഉള്ളതുകൊണ്ട്. ഓ ചെറിയ ഹുക്കപ്പ് ഉള്ളോ ഗൈസ്. നമ്മുടെ ഫ്രോഗ് കണ്ടോ വിഴുങ്ങിയിട്ട് ഇവൻ. അയ്യാ പോകുന്നുണ്ട് ഇവൻ. ഉള്ളിലാണ് ഗൈസ്. നമുക്ക് കവർ കൊണ്ട് കൂട്ടി പിടിച്ചിട്ട് ഇങ്ങനെ ഫ്രോഗ് കിട്ടുമോ നോക്കാം. അടുത്തടിച്ച് മക്കളെ, അടുത്തടിച്ച്. ഇല്ല ഹുക്കപ്പ് ആയിട്ടുണ്ട്, കുഴപ്പമില്ല.
വരാലടിക്കാണ്ട് അവസാനം വരാല അടിച്ചു തുടങ്ങിയ വീഡിയോ കേട്ടോ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോട്ടാ. ഈ വീഡിയോസ് ഉടൻ വരുന്നുണ്ട് കേട്ടോ. Fishing Vlogs Malayalam നോക്കി വെച്ചോ ചാനൽ.